കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തുള്ള ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് പുറത്തുവിട്ടൊരു വീഡിയോ ആണിത് കായംകുളം എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസിന്റെ വാളണ്ടിയേഴ്സും അധ്യാപകരും ഗാന്ധിഭവൻ സന്ദർശിച്ചപ്പോൾ സന്ദർശിപ്പോ എടുത്തിട്ടുള്ള ഒരു വീഡിയോ സാധാരണ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ആളുകൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സന്ദർശിക്കാൻ പോറുണ്ട് വലിയ വലിയ സിറ്റികൾ സന്ദർശിക്കാൻ പോറുണ്ട് മൃഗശാലകൾ സന്ദർശിക്കാൻ പോറുണ്ട് അങ്ങനെ പലയിടങ്ങളും മനസ്സിന് കണ്ണിനും ആഹ്ലാദവും കുളിർമയൊക്കെ നൽകുന്ന പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ പോകാറുണ്ട് പക്ഷേ ഇതുപോലൊരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു സ്കൂളിന്റെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപരും കൂടിയിട്ട് ഗാന്ധി പോലുള്ള ഒരു സ്ഥലം സന്ദർശിക്കാനായിട്ട് പോകുന്നു കുട്ടികളെ കൊണ്ടുപോയി അവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നു പുസ്തകങ്ങളിൽ കൂടെ മാത്രം കിട്ടുന്ന അറിവുകൾ കൂടാതെ ഓരോ മനുഷ്യരും അവരവരുടെ ജീവിതത്തിൽ നേരിട്ട് കണ്ട് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് അറിയേണ്ട ചില കാഴ്ചകളും അറിവുകളും ഉണ്ട് അത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ നേടാനായിട്ട് ജീവിതത്തിൽ ഒരുപാട് മൂല്യമുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാവാനായിട്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും കുട്ടികളെ സംബന്ധിച്ച് ഗാന്ധിഭവൻ പോലുള്ള സ്ഥാപനങ്ങൾ മറ്റ് ആതുരാലയങ്ങള് അനാഥാലയങ്ങള് റീജിയണൽ ക്യാൻസർ സെന്റർ പോലുള്ള ആശുപത്രികളൊക്കെ നമ്മളുടെ കുട്ടികളെ കൊണ്ടുപോയി കാണിക്കണം അവിടെ ആളുകൾ അനുഭവിക്കുന്ന കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മളുടെ കുട്ടികൾ നല്ല സൗകര്യങ്ങളിൽ ജീവിക്കുന്ന കുട്ടികൾ കണ്ട് മനസ്സിലാക്കണം അപ്പോഴാണ് നമ്മൾ എത്രത്തോളം ബ്ലെസ്ഡാണ് എത്രത്തോളം അനുഗ്രഹീതരാണ് എന്നുള്ളൊരു ചിന്ത നമ്മളുടെ ഉള്ളിലുണ്ടാവുള്ളൂ നമ്മളുടെ ഭാവി തലമുറ അവരുടെ കാർണവന്മാരെയൊക്കെ ഇതുപോലുള്ള ഗാന്ധി ഭവനുകൾ പോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടാക്കാതിരിക്കാനായിട്ട് ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ ഒരുപാട് പ്രയോജനം ചെയ്യും സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ഉള്ള കുട്ടികളുടെ വിനോദയാത്രകൾ പോകുന്നതിന്റെ ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള യാത്രകളൂടി സംഘടിപ്പിക്കാനായിട്ട് ഇതൊരു മാതൃകയാവട്ടെ കായംകുളത്തെ എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് വോളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപകരും എടുത്തിട്ടുള്ള ഈ ഇനിഷ്യേറ്റീവ് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ഒരു മാതൃകയാക്കാനായിട്ട് ശ്രമിക്കട്ടെ പ്രായമായിട്ടുള്ള എല്ലാ മാതാപിതാക്കളും അവരവരുടെ മക്കളോടൊപ്പം അവരവരുടെ ഭവനങ്ങളിൽ തന്നെ സന്തോഷവന്മാരും സന്തോഷവതിമാരൊക്കെ സന്തോഷപതിമാരെ കേട്ടിരിക്കാനായിട്ട് ഇത്തരം നല്ല നീക്കങ്ങൾ സഹായമാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് എനിക്ക് വന്നപ്പോൾ എനിക്ക് ഒരുപാട് അമ്മമാരെയും ഒരുപാട് ചേച്ചിമാരെയും അനിയത്തിമാരെയും കിട്ടിയൊരിതാ ഇവിടെ വന്നപ്പോ കണ്ടത് ഞങ്ങക്ക് മനസ്സിന് വേദന കാരണം സന്തോഷം തന്നെ ഇത്രയും അമ്മമാരെ കുഞ്ഞു പിള്ളാരെയും അച്ഛന്മാരെ എല്ലാരെയും കാണാൻ പറ്റി